സിറിയയിൽ വീണ്ടും ആക്രമണം ആരംഭിച്ചു. സിറിയയിലെ പഴയ ഏകാധിപതിയൊക്കെ മാറിപ്പോയി, മോസ്കോയിലേക്ക് ഒളിച്ചോടി. സിറിയ ഇപ്പോൾ അമേരിക്കൻ നിയന്ത്രണത്തിലാണ്. പക്ഷേ സിറിയയിൽ കയറി ഇന്നലെ ഇസ്രായേൽ ആക്രമണം നടത്തി. സിറിയയിലെ സൈനിക ക്യാമ്പുകളൊക്കെ ഇസ്രായേൽ ആക്രമണം നടത്തി. അതേസമയം ഗാസയിൽ ഇന്നലെ രാത്രി 4 ഇസ്രായേലി പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. ഈ കൊല്ലപ്പെട്ട 4 പേരും 18 വയസ്സും 19 വയസ്സും 20 വയസ്സും ഒക്കെ ഉള്ളവരാണ്. ഒരാളുടെ പേര് വിവരം പുറത്തുവിട്ടിട്ടില്ല. ബാക്കി 3 പേരും 19ഉം 20ഉം വയസ്സുള്ളവരാണ്. അവരുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അങ്ങനെ ഗാസയിൽ ഹമാസിന്റെ തിരിച്ചടിയും ഇടയ്ക്ക് നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ അർത്ഥത്തിലും ഗാസയിൽ ഇസ്രായേൽ ആക്രമിക്കുന്നു, ഇസ്രായേലിനെ ഹമാസ് ആക്രമിക്കുന്നു, സിറിയയിൽ കയറി ഇസ്രായേൽസിനെ ആക്രമിക്കുന്നു, ലെബനനിൽ കയറി ആക്രമിക്കുന്നു, അതേസമയം ഹമാസ് ഭീകരവാദികൾ Jerusalem ഇൽ വന്ന് ആക്രമിക്കുന്നു. അങ്ങനെ വീണ്ടും വലിയ ഒരു സംഘർഷം രൂപപ്പെട്ടിരിക്കുന്നു. പലതരത്തിലുള്ള ചർച്ചകളും നടക്കുന്നുണ്ടെങ്കിലും ഒന്നും പൂർത്തിയായിട്ടില്ല, ഒന്നും ഒരിടത്തും എത്തിയിട്ടില്ല. അതുകൊണ്ട് അതിശക്തമായ ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഗാസയെ പാഠം പഠിപ്പിച്ച് അടങ്ങൂ, ഫലസ്തീന്റെ പേരിൽ ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദം അവസാനിപ്പിക്കുന്ന വാശിയിൽ ഇസ്രായേൽ മുമ്പോട്ട് പോവുകയാണ്. അന്തിമ യുദ്ധം എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേലിന് നിലനിൽക്കാൻ മറ്റു വഴികളൊന്നുമില്ല. ആഭ്യന്തര പ്രശ്നങ്ങൾ വേറെയുണ്ട്. ഇവിടെ യുദ്ധവിരുദ്ധ റാലി നടക്കുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഇസ്രായേലിന് മുമ്പോട്ട് പോകണമെങ്കിൽ ഹമാസിനെ ഒതുക്കിയേ മതിയാവൂ, അക്കാര്യത്തിൽ വിട്ടുവീഴ്ച ഒന്നും വേണ്ട എന്ന നിലപാട് മുമ്പോട്ട് പോകുന്നു. അതിനിടയിലാണ് ആക്ടിവിസ്റ്റായ ഗ്രേറ്റ തൻബർഗിന്റെ ഒരു ഫ്ലോട്ടില ഭക്ഷണ സാധനങ്ങൾ ഗാസയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞ് ഒരു ബോട്ട് പുറപ്പെട്ടത്, ഇടയ്ക്കിടയ്ക്ക് പുറപ്പെടുന്നത്. ആവശ്യത്തിലധികം ഭക്ഷണങ്ങൾ ഇവിടെ എത്തിക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. മറ്റേത് യുദ്ധമേഖലയിൽ കൊടുക്കുന്നതിന്റെയും ഇരട്ടി ഭക്ഷണ സാധനങ്ങൾ ഇസ്രായേൽ എത്തിക്കുന്നു. പക്ഷേ ഇതൊരു ആഗോള ശ്രദ്ധ നേടുന്നതിന് വേണ്ടി ഗ്രേറ്റ തൻബർഗ് 350 ആക്ടിവിസ്റ്റുകളും ഇങ്ങോട്ട് പുറപ്പെട്ടു. പക്ഷെ ഇവിടെ തന്നെ വന്നില്ല. നോർത്ത് ആഫ്രിക്കയിൽ വെച്ച് തുണീഷ്യയുടെ തീരത്ത് വെച്ച് ആക്രമിക്കപ്പെട്ടു. ആ ബോട്ടിനെതിരെ, ഫ്ലോട്ടിലേക്ക് നേരെ ആക്രമണം ഉണ്ടായെന്നും ഫ്ലോട്ടിൽ കത്തിയെന്നും ഗ്രറ്റയെയും സംഘത്തെയും രക്ഷിച്ചു എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും പശ്ചിമേഷ്യയിലെ സംഘർഷം തുടരുകയാണ്. ഇസ്രായേൽ അല്പം പോലും പിറകോട്ടില്ല. ഹമാസ് ഒളിഞ്ഞും പാത്തും അടികൊടുക്കുമ്പോഴും ഇസ്രായേൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്.